ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കണു. അൽഹംദുലില്ലാ, ഇവിടെയും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോകുന്നുണ്ട്. ayshuവിൻ്റെ കാര്യം പറയുന്നതിന് മുമ്പായിട്ട് എനിക്കൊരു അഞ്ചാറ് ദിവസം മുമ്പ് ഒരു കുട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം മെസ്സേജ് അയച്ചു, ഫ്രീ ആകുമ്പോൾ ഞാൻ വിളിച്ചോട്ടെ എന്ന് ചോദിച്ചു. പിന്നീട് അവൾ മെസ്സേജ് അയക്കും വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ അവൾ പറയുന്നൊരു കാര്യം, അവൾക്ക് സന്തോഷം കിട്ടുന്നില്ല, സമാധാനം കിട്ടുന്നില്ല, ടെൻഷനാണ്, ആരും അവളെ മനസ്സിലാക്കുന്നില്ല, ആരും അവളെ കേൾക്കുന്നില്ല, അവളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ സ്വാതന്ത്ര്യമില്ല, ആരും പരിഗണന കൊടുക്കുന്നില്ല, ഇങ്ങനെ ഒരുപാട് പരിഭവം പരാതി. രണ്ട് മക്കളുണ്ട്, സ്നേഹസമ്പന്നനായ ഒരു ഭർത്താവുണ്ട്. ഈ മക്കളിൽ നിന്നും ഭർത്താവിൽ നിന്നുമുള്ള സന്തോഷമില്ലാതെ അവൾക്ക് ഈ പ്രപഞ്ചത്തിലെ ഒരു കാര്യവും അവൾക്ക് സന്തോഷം നൽകുന്നില്ല. എന്നാൽ ഇവ ഈ ഭർത്താവും മക്കളിൽ നിന്നുള്ള സന്തോഷം അവൾക്ക് ആസ്വദിക്കാനും കഴിയുന്നില്ല. ചിലരൊക്കെ അങ്ങനെ തന്നെയാണല്ലേ, സന്തോഷമില്ല, സമാധാനമില്ല. ചിലരല്ല, മിക്ക ആളുകൾക്കും സന്തോഷം സമാധാനമൊന്നുമില്ല. ഇത് നമ്മൾ ഈ സന്തോഷമില്ലാത്തതിന് കാരണം നമ്മൾ പറയുന്നത് എന്താണ്? നമ്മളെ ചുറ്റുമുള്ള ആളുകൾ നെഗറ്റീവാണ്, അവരിൽ നിന്നൊരു സന്തോഷം കിട്ടുന്നില്ല, പിന്നെ എങ്ങനെ എനിക്ക് സന്തോഷിക്കാൻ കഴിയും? എൻ്റെ ഹസ്ബൻഡ് എനിക്ക് സന്തോഷം നൽകുന്നില്ല, എൻ്റെ അമ്മായിമ്മ എനിക്ക് സന്തോഷം നൽകുന്നില്ല, അവരൊക്കെ എപ്പോഴും എന്നെ അങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, പിന്നെ ഞാൻ എങ്ങനെ സന്തോഷിക്കും? നമ്മൾ നമ്മളെ ഉള്ളിലോട്ട് നോക്കാതെ പുറമേയുള്ള കാരണങ്ങളാണ് തേടുന്നത്. ഇന്നാൾ നന്നായാൽ ഞാൻ നന്നാവും, ഇന്നാൾ എന്നെ സ്നേഹിച്ചാൽ ഞാൻ സന്തോഷിക്കും, ഇങ്ങനെ ഓരോ നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. നമ്മൾ നമ്മളെ ഉള്ളിലേക്കാണ് നോക്കേണ്ടത്. നമ്മളെ ഉള്ളിൽ എന്താണ് സന്തോഷമുണ്ടോ, സമാധാനമുണ്ടോ, ഇതൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ നമുക്കത് കാണാൻ കഴിയുന്നില്ല, കണ്ടെത്താൻ കഴിയുന്നില്ല. നമ്മൾ നമ്മളെ സ്നേഹിച്ചാൽ മാത്രമേ നമുക്ക് മറ്റൊരാളെ സ്നേഹിക്കാൻ പറ്റൂ. മറ്റൊരാളെ സ്നേഹിച്ചാലേ അവർക്ക് തിരിച്ച് നമ്മളെ സ്നേഹിക്കാൻ പറ്റൂ. മറ്റൊരാളെ നമ്മൾ സ്നേഹിക്കുന്നതിനേക്കാളും മറ്റൊരാൾ നമ്മെ സ്നേഹിക്കുന്നതിനേക്കാളും നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം, ഇഷ്ടപ്പെടണം, കെയർ ചെയ്യണം. ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് സന്തോഷം കിട്ടുള്ളൂ. ഇതൊക്കെ നടക്കണ കാര്യമാണോന്ന് ചോദിക്കും. നടക്കണ കാര്യം ഇത് മാത്രമേ നടക്കൂ, ഇത് നടന്നാലേ നമുക്ക് സന്തോഷം കിട്ടൂ. നമ്മൾ മറ്റൊരാളെ നന്നാക്കാനോ അവരെ സ്വഭാവത്തിന് മാറ്റം വരുത്താനോ ഇതൊക്കെ ശ്രമിച്ചാൽ നെഗറ്റീവായിട്ടേ വരുള്ളൂ അതിൻ്റെ ഫലം. നേരെ മറിച്ച് നമ്മൾ മാറുകയാണെന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും നമ്മളിലേക്ക് വരും, നമ്മളെ ഇഷ്ടപ്പെടും, സ്നേഹിക്കും, നമുക്കതിലൂടെ സന്തോഷിക്കാനും കഴിയും. അതിനായി നമ്മൾ മനസ്സുകൊണ്ട് ഒരുങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ നമ്മളെ ചിട്ടകളിൽ കുറച്ച് മാറ്റം വരുത്തിയാൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ നമ്മളിൽ കാണാൻ പറ്റും. അതിലൊന്നാമത്തെ കാര്യമാണ് നമ്മൾ നേരത്തെ എണീക്കുക, മെഡിറ്റേഷനോ അല്ലെങ്കിൽ എക്സസൈസോ എന്തെങ്കിലും ഒന്ന് ചെയ്യുക. അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ജനലൊക്കെ തുറന്ന് സമാധാനത്തോടു കൂടെ തന്നെ ഒരു പത്ത് ഡീപ്പ് ബ്രീത്ത് എടുത്ത് വിട്ടാൽ തന്നെ നമുക്ക് കുറേ ഒരു ആശ്വാസം കിട്ടും. നമ്മളെ മനസ്സൊക്കെ ഒന്ന് മനസ്സും ശരീരമൊക്കെ ഒന്ന് റിലാക്സ് ആവും.
എന്നിട്ട് നമ്മൾ സന്തോഷത്തോടു കൂടെ അടുക്കളയ്ക്ക് പോവുക. ഇന്ന് എന്താ ചെയ്യുക, നാളെ എന്താ ചെയ്യുക എന്നുള്ള ഒരു വേവലാതി അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെ നമ്മൾ രാവിലെ ഭക്ഷണം ഉണ്ടാക്കുന്നത് എന്താണെന്നുള്ളത് തലേ ദിവസം നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക. നാളെ ഇന്നത് ഉണ്ടാക്കണം, അല്ലെങ്കിൽ പിന്നെ ആ കിടക്കുന്ന സമയത്ത് മൊത്തം നാളെ ഇപ്പം എന്താ ഉണ്ടാക്കുക, നാളെ ഇപ്പം എന്താ ഉണ്ടാക്കുക എന്നായിരിക്കും. അപ്പോൾ കിടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ വൈകിട്ട് നമ്മൾ എന്ത് തീരുമാനിക്കണം, പിറ്റേ ദിവസം രാവിലെ നമ്മൾ എന്തുണ്ടാക്കണം എന്നുള്ള ഒരു ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. അതിനെക്കുറിച്ചൊരു കൺഫ്യൂഷൻ ഉണ്ടാവരുത്. പിന്നെ നേരത്തെ എണീക്കുക, ഇതുപോലെ മെഡിറ്റേഷനോ അല്ലെങ്കിൽ ഡീപ്പ് ബ്രീത്ത് എടുക്കുകയൊക്കെ ചെയ്ത് എക്സസൈസ് ചെയ്യാം. ഇതൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ നേരെ പോവുക, അല്ലെങ്കിൽ എണീറ്റ ഉടനെ പോവുക നമ്മൾ ഫോണിലേക്കല്ലേ. ഫോണ് നമുക്ക് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നേരത്തേക്ക് ഉപയോഗിക്കുകയേ വേണ്ട. നമ്മളെ പ്രാർത്ഥനകൾ, അതുപോലെ ഫുഡ് ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലായിരിക്കണം നമ്മളെ ശ്രദ്ധ. സാധാരണ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് ഫോണ് നോക്കും, കുറച്ച് നേരം ഇരിക്കും, അല്ലെങ്കിൽ കുറച്ച് നേരം കിടക്കും. അതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ അടുക്കളയിൽ കയറിയിട്ട് അവിടെ നിന്ന് നോക്കും. എന്നിട്ടാണ് പിന്നെ അടുക്കള പണിയൊക്കെ തുടങ്ങുള്ളൂ. അതിനിടയിൽ നമ്മളിതിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, ആരൊക്കെ വോയിസ് അയച്ചിട്ടുണ്ട് ആ വോയിസൊക്കെ കേൾക്കും. അങ്ങനെയുള്ള ആ ഒരു പരിപാടി നിർത്തണം. നമ്മൾ മൊത്തമായിട്ട് കോളായാലും മെസ്സേജ് ആയാലും നമ്മളതിലേക്ക് ശ്രദ്ധ കൊടുക്കരുത്. എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാത്രം അതിന് മറുപടി കൊടുക്കുക, അതിന് റിപ്ലൈ കൊടുക്കുക എന്നല്ലാതെ നമ്മൾ ബാക്കിയുള്ള ഫോണിൻ്റെ ഒരു കാര്യം നമ്മൾ ചെയ്യരുത്. ഇങ്ങനെ ചെയ്യാതിരുന്നാൽ നമ്മളെ മക്കളും അതുപോലെ നമുക്ക് നമ്മളൊരു റോൾ മോഡലായിട്ട് കണക്കിലെടുത്ത് അവരും അങ്ങനെ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എണീറ്റ ഉടനെ കുറച്ച് മണിക്കൂറുകൾ നമ്മൾ ഫോൺ യൂസ് ചെയ്യാതിരിക്കുക. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പണികളൊക്കെ തീർക്കുക എന്നതാണ്. നമ്മൾ സാധാരണ നമ്മൾ ചെയ്യുന്നൊരു പരിപാടിയാണ് കുട്ടികൾക്ക് ഹസ്ബൻഡിനൊക്കെ പോകാനുള്ളതൊക്കെ പെട്ടെന്നാക്കി ചടപടേന്നാക്കി അവരൊക്കെ പറഞ്ഞയച്ചതിന് ശേഷമാണ് നമ്മൾ ചായ പോലും കുടിക്കാറുള്ളത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ എത്രയും പെട്ടെന്ന് പണികളൊക്കെ തീർക്കുക. പണികൾ തീർന്നിട്ടില്ല, എന്തെങ്കിലും ഇനിയും ബാക്കിയുണ്ടെങ്കിലും നമ്മൾ മക്കളുടെ കൂടെ ഹസ്ബൻഡിൻ്റെ കൂടെയൊക്കെ ഭക്ഷണം കഴിക്കാൻ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അവരുടെ കൂടെ തന്നെ നമ്മളിരിക്കണം. ഇത് അവരിലും നമ്മളിലും ഒരുപാട് മാറ്റങ്ങളുണ്ടാക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പല ആളുകളും പറയുന്നതാണ്, ഉമ്മാരും ഉപ്പാരൊക്കെ പറയുന്നതാണ്, മക്കൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒന്ന് കുടിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിച്ചോ ഉമ്മ എന്നൊന്നും ചോദിക്കൂല. അതെന്താണ്, അവർക്ക് ശീലമല്ല. കാരണം ചെറുപ്പം മുതലേ അവർ കാണുന്നത് എന്താണ്, അവരൊക്കെ പോയതിന് ശേഷമാണ് ഉമ്മ ഭക്ഷണം കഴിക്കുള്ളൂ. അവർ കാണുന്നില്ല, അവരുടെ സ്വഭാവമായി അത് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് അവർ ചോദിച്ചിട്ടില്ല എന്ന് വിചാരിച്ച് പരാതി പറയാൻ പറ്റില്ല. നമ്മൾ ആദ്യം മുതലേ നമ്മൾ ശീലാക്കേണ്ടതായിരുന്നു അവരുടെ കൂടെ ഭക്ഷണം കഴിക്കുക. ആ കഴിക്കുന്ന സമയത്ത് വേറെ ആരുടെ അടുത്തും ഫോൺ ഉണ്ടാവാൻ പാടില്ല. ഫോൺ ഉപയോഗിക്കാത്ത എല്ലാവരും നമ്മൾ ഫാമിലി ആയിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുക. നല്ലൊരു സന്തോഷവും സമാധാനമൊക്കെ ആ വീട്ടിലുണ്ടാവും. നമുക്കും അതെ നല്ലൊരു സന്തോഷം ഉണ്ടാവും. പിന്നെ നേരത്തെ പണികൾ കഴിച്ചാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ പണികളുടെ ഇടയിലൊക്കെ ഫോൺ നോക്കും, അങ്ങനെ സ്ക്രോൾ ചെയ്ത് പോവും. പിന്നെ ഒന്നൊന്നര മണിക്കൂറായിട്ടുണ്ടാവും നമ്മൾ ചിലപ്പോൾ ആ സം ഇരുന്ന സ്ഥലത്തല്ലെങ്കിൽ കിടന്ന സ്ഥലത്ത് നിന്നൊന്ന് എണീക്കാൻ. ആ സമയത്ത് ഓ ഇനിയിപ്പോൾ ഈ പണികളൊക്കെ തീർക്കണമല്ലോ, ആ ഒരു ബേജാറാണ്. പിന്നെ ആകെ ചടപടേനെ എല്ലാ പണികളും തീർക്കലായി. അതിനിടയിൽ ഏതെങ്കിലും ഒരു കോള് വരിക അല്ലെങ്കിൽ മെസ്സേജ് വരിക, വീണ്ടും അതേ തന്നെ സ്ഥിതി. നമുക്കിപ്പോൾ ഉള്ളൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളാരും ലോങ് വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്നില്ല, ഷോർട്സാണ്. ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് എന്താണ്, പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ കാര്യവും നമുക്ക് അറിയണം. എന്നാൽ നമ്മളെ പണികൾ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ടോ? അതില്ല. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അറിയൽ നമുക്ക് എന്തായിരിക്കും, പെട്ടെന്ന് പെട്ടെന്ന് വേണം. കുറച്ച് ഒരു ബുക്ക് വായിക്കുക എന്ന് പറയുമ്പോൾ അതിന് സമയമെടുത്ത് വേണം. അത് നമുക്ക് ചെയ്യാൻ ഇഷ്ടമല്ല. അങ്ങനെ ഫോണിൽ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സമയം പോണത് നമ്മൾ അറിയേയില്ല. നമ്മൾ എന്ത് ചെയ്യും, ഇതൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും ഒരുപാട് സമയം പോയിട്ടുണ്ടാവും. പിന്നീട് നമുക്ക് ഇന്നത്തെ ദിവസം ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ള ദിവസമല്ല, ഞാൻ ഇത്രയും സമയം വെറുതെ വേസ്റ്റാക്കി കളഞ്ഞു എന്നുള്ള ഒരു കുറ്റബോധം നമ്മളിലുണ്ടാവും. അത് നമ്മളെ തളർത്തുകയുള്ളൂ, ഒരിക്കലും നമുക്ക് സന്തോഷം കിട്ടൂല. അതേസമയം നമ്മൾ നേരത്തെ പണികളൊക്കെ തീർത്തു, കുട്ടികളൊക്കെ പോയതിന് ശേഷം നമ്മൾ ഒരു ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ എല്ലാ വീട്ടിലെ എല്ലാ പണികളും തീർത്തു. ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും നമ്മൾ ഫ്രീ ആയിന്ന് വിചാരിക്കുക. ആ ഫ്രീ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുക്കളയും എല്ലാം കാണുമ്പോൾ നമുക്ക് തന്നെ സന്തോഷം തോന്നും. ഒരിക്കലും നമ്മളെ സമയം വേസ്റ്റായി തോന്നൂല. ഇനി നമുക്കൊരുപാട് സമയം ഉണ്ട് എന്നുള്ളൊരു തോന്നലൊരു സന്തോഷം നമുക്ക് തോന്നും. പിന്നെ അവിടെ ഒരു കാര്യം ഉണ്ടാവുന്നതാണ്, നമുക്കൊരു മടുപ്പ് തോന്നും. ഒറ്റയ്ക്കിരുന്ന് ആരുമില്ല, ഞാൻ ഒരുപാട് ചിന്തിച്ചു കൂട്ടുക എന്നുള്ള ഒരു ഒരു തോട്ടവിടെ വരുന്നുണ്ട്. അതിന് നമുക്കിഷ്ടമുള്ള പരിപാടികൾ ചെയ്യാം. ഒന്നുമില്ലെങ്കിൽ ഗാർഡൻ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അടുക്കളത്തോട്ടം ഉണ്ടാക്കാം. ഗാർഡൻ സെറ്റ് ചെയ്ത് അതിൽ ഒരു റോസാപ്പൂ മൊട്ടിട്ടാൽ നമുക്ക് എത്രത്തോളം സന്തോഷം ഉണ്ടാവും. പിന്നെ ഡെയിലി നമ്മളതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു, അതിങ്ങനെ വിരിയുന്ന ആ മൊട്ടിങ്ങനെ വലുതായി വലുതായി വരുന്നു, ഒരു ദിവസം അത് വിരിയുന്നു. അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഈ സമയം ഇപ്പം നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതൊക്കെ സന്തോഷത്തോടു കൂടെ നമ്മളിങ്ങനെ ആസ്വദിക്കും. അതുപോലെ നമ്മൾ പച്ചക്കറി പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കി അതിൽ ഉള്ള വെണ്ടക്ക, മുരിങ്ങക്ക, തക്കാളി, പച്ചമുളക് ഇതൊക്കെ വെച്ച് നമ്മൾ സാമ്പാറുണ്ടാക്കി. ആ സാമ്പാർ നമ്മളെ ഭർത്താവിനും കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോഴുള്ള സന്തോഷം എന്താണെന്നറിയോ? പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഒരു പയറിൻ്റെ വിത്ത് മുളച്ച് അത് വള്ളിയായി അതിലൊരു പയറ് ഉണ്ടായി കാണുമ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടാവും. അതൊക്കെ അനുഭവിച്ചിട്ടില്ല നിങ്ങൾ? പിന്നെന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ മടിച്ചിരിക്കുന്നത്? തീർച്ചയായിട്ടും അതൊക്കെ ചെയ്യണം, മണ്ണിലേക്ക് ഇറങ്ങണം. നമ്മളതൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ സന്തോഷത്തോടു കൂടെ നമുക്ക് തന്നെ കാണാൻ പറ്റും. പിന്നെ സന്തോഷിക്കാനുള്ള ഒരു വഴിയാണ് നമ്മൾ ചുറ്റുമുള്ള വസ്തുക്കളോട് പ്രകൃതിയോട് സംസാരിക്കുക. ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ ചെടികളുണ്ട്, പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കി നമ്മൾ. ഈ ചെടികളോടും പച്ചക്കറി തോട്ടത്തിൽ ചെന്ന് പയറിനോടും വെണ്ടയോടും തക്കാളിയോടൊക്കെ അങ്ങനെ സംസാരിക്കുക. ഉറക്കെ സംസാരിക്കണ്ട കേട്ടോ, നാട്ടുകാർ വട്ടാണെന്ന് വിചാരിക്കും. പതുക്കെ നമ്മളും അവരും കേൾക്കുന്ന രീതിയിൽ സംസാരിക്കുക. പിന്നെ വളർത്തുമൃഗങ്ങളുണ്ടെങ്കിൽ വളർത്തുമൃഗങ്ങളോട് സംസാരിക്കുക. ഞാനൊക്കെ പൂച്ചയോട് നന്നായിട്ട് സംസാരിക്കുന്ന ആളാണ്. ഒരു അഞ്ചാറ് കൊല്ലം മുന്നൊക്കെ ഞാനും ഉമ്മയും മാത്രമാണ് വീട്ടിലുണ്ടാവുക. അപ്പം ഉമ്മ എങ്ങോട്ടേലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഞാനും പൂച്ചയോട് നന്നായിട്ട് സംസാരിക്കും. നമ്മളെ കേൾക്കാൻ ഒരാളുണ്ടാവുക ആളുണ്ടാവുക എന്ന് പറയില്ലേ, എല്ലാവരും ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല, എല്ലായ്പ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നമുക്ക് ഇവരൊക്കെ എപ്പോഴും ഉണ്ടാവും. പൂച്ചയോടൊക്കെ ഒന്ന് സംസാരിച്ച് നോക്കിയാൽ ഒക്കെ കേട്ടിരിക്കും, തിരിച്ചൊന്നും പറയൂലല്ലോ. ഈ പറഞ്ഞതൊക്കെ നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന, ഒറ്റയ്ക്ക് വീട്ടിലുണ്ടാവുന്ന ആ സാഹചര്യത്തിലാണ് പറഞ്ഞത്. ഇനി നമുക്ക് കുഞ്ഞു മക്കളുണ്ടെങ്കിൽ, സ്കൂളിൽ പോവാത്ത മക്കളുണ്ടെങ്കിൽ അവരെ കളിയും ചിരിയും അവരെ കൂടെ ഒക്കെ കളിക്കുക, ഫുൾ ടൈം അവരെ കൂടെ ഇരിക്കുക, എന്ത് രസമായിരിക്കും. നമ്മൾ ഫോണിൽ തോണ്ടിക്കൊണ്ടിരുന്നാൽ അവർക്ക് ദേഷ്യം വരും, അവർ കരയാൻ തുടങ്ങും. അവർ നമ്മളെ അറ്റൻഷൻ അറ്റൻഷൻ കിട്ടാനാണ് കരയുന്നത്. പക്ഷേ നമ്മൾ അവരെന്തിനാണാവോ കരയുന്നതെന്ന് വെച്ചാൽ അവരെ കുറേ ചീത്ത പറയും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അവരെ നമ്മൾ കളിക്കുക, അവരെ വളർച്ചയിൽ സന്തോഷിക്കുക, അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അഭിനന്ദിക്കുക. അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ഒരുപാട് നമുക്ക് ചെയ്യാനുണ്ട്. അതൊക്കെ ചെയ്യുമ്പോൾ തനിയെ നമുക്ക് സന്തോഷം സമാധാനമൊക്കെ വരും. ഇത് നമ്മൾ ചുറ്റും നോക്കി എനിക്കതില്ല എനിക്കിതില്ല എന്നെ അവരങ്ങനെ പറയാണ്, അതൊക്കെ നമ്മൾ മനസ്സിലിങ്ങനെ ഏറ്റെടുത്തുകൊണ്ടാണ് നമുക്ക് ഈ സന്തോഷം സമാധാനമൊന്നും ഇല്ലാത്തത്. നമ്മൾ നമ്മളിൽ ചെറിയ ചെറിയ ഒരുപാട് സന്തോഷങ്ങളുണ്ട്, അതൊന്നും നമ്മൾ കാണൂല. നമുക്ക് നമ്മൾ ആഗ്രഹിച്ച ആ സന്തോഷം മാത്രം. ഇപ്പം നമ്മൾ ഏറ്റവും വലിയൊരു ആഗ്രഹം ഉണ്ടായിരിക്കും, അത് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും, അത് ചിലപ്പോൾ നടന്നോളണമെന്നില്ല. പക്ഷെ നമ്മൾ ഇപ്പം അനുഭവിക്കുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങളൊന്നും നമ്മൾ അറിയുന്നേ ഇല്ല. നന്നായിട്ട് എൻജോയ് ചെയ്യുക, അതിലൂടെ നമുക്ക് സന്തോഷം തനിയെ അങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ നമ്മളെ തന്നെ സ്വയം ഇഷ്ടപ്പെടുക, സ്നേഹിക്കുക, സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. അതിലൂടെയൊക്കെ നമുക്കൊരുപാട് മാറ്റങ്ങളുണ്ടാവും. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാനും നമ്മളെ ജീവിതത്തിൽ സന്തോഷം സമാധാനമൊക്കെ വരുന്നതിനൊക്കെ ഒരുപാട് ടിപ്സും ട്രിക്സും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഫോളോ ചെയ്യാം. ഇൻഷാ അള്ളാ വരും ദിവസങ്ങളിലൊക്കെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം.